cricket ഇൽ ആരൊക്കെ വന്നാലും ആരൊക്കെ റെക്കോർഡിട്ടാലും ഉയരുന്ന ചോദ്യം ഒന്നേയുള്ളൂ: സച്ചിനോളം എത്തുമോ, അല്ലെങ്കിൽ സച്ചിൻ്റെ റെക്കോർഡുകൾ തകർക്കുമോ? കാരണം sachin tendulkar എന്ന മാസ്റ്റർ ബ്ലാസ്റ്റർ സെറ്റ് ചെയ്ത ബെഞ്ച് മാർക്കുകൾ എത്രയോ ഉയരത്തിലാണ്. പക്ഷേ ആരാലും എത്തിപ്പിടിക്കാൻ സാധിക്കില്ലെന്നും അത്രയും ഉയരത്തിലാണെന്നും കരുതിയ സച്ചിൻ്റെ രണ്ട് റെക്കോർഡുകളിലേക്ക് രണ്ട് ഇതിഹാസങ്ങൾ അമ്പെയ്യുന്നുണ്ട്. ഒരാൾ virat കിങ് kohli, മറ്റൊരാൾ ജോസഫ് എഡ്വേർഡ് റൂട്ട് എന്ന joe root. റാഞ്ചിയിലും റായ്പൂരിലും സെഞ്ചുറിയുമായി കോഹ്ലിയും ഓസ്ട്രേലിയൻ മണ്ണിൽ ആദ്യ സെഞ്ചുറിയുമായി റൂട്ടും വാർത്തകളിൽ ഇടം പിടിച്ചതോടെ വീണ്ടും ആ ചർച്ച ഉയർന്നു തുടങ്ങിയിരിക്കുന്നു. സച്ചിൻ്റെ സെഞ്ചുറികളിൽ സെഞ്ചുറി എന്ന റെക്കോർഡ് kohli ഇളക്കുമോ എന്നാണ് ഒരു ചോദ്യം. സച്ചിൻ്റെ ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും ഉയർന്ന റൺസ് എന്ന നേട്ടം റൂട്ട് ഇളക്കുമോ എന്നാണ് മറ്റൊരു ചോദ്യം. സ്പോർട്സിൽ പ്രവചനങ്ങൾ നടത്തുക എന്നത് അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. എങ്കിലും സാധ്യതകൾ എങ്ങനെയെന്ന് പരിശോധിക്കാം. റായ്പൂർ ഗാലറിക്ക് നേരെ ഒരിക്കൽ കൂടി ബാറ്റ് ഉയർത്തിയപ്പോൾ virat kohli എത്തിയത് 84 അന്താരാഷ്ട്ര സെഞ്ചുറികളിലാണ്. അതായത് ഏകദിനത്തിൽ 53 സെഞ്ചുറികൾ, ടെസ്റ്റിൽ 30, ട്വന്റി ട്വന്റിയിൽ 1. ടെസ്റ്റിൽ 51ഉം ഏകദിനത്തിൽ 49ഉമാണ് സച്ചിൻ്റെ സമ്പാദ്യം. അതായത് കോഹ്ലിക്ക് സെഞ്ചുറികളിൽ സെഞ്ചുറി അടിക്കാൻ വേണ്ടത് 16 എണ്ണം കൂടി. പക്ഷേ ഈ 16 എണ്ണം അടിക്കുക എന്നത് കോഹ്ലിക്ക് ഒട്ടും എളുപ്പമല്ല. കാരണം ഓൾറെഡി ടെസ്റ്റും ട്വന്റി ട്വന്റിയും നിർത്തിയ kohli അവശേഷിക്കുന്നത് ഏകദിനത്തിൽ മാത്രമാണ്. 2027 ഏകദിന ലോകകപ്പ് വരെ kohli കളിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അതായത് കോഹ്ലിക്ക് മുന്നിൽ ലോകകപ്പടക്കം ഇനിയുള്ളത് പരമാവധി 35 മത്സരങ്ങൾ. New Zealand, Afghanistan, West Indies, Sri Lanka എന്നിവർക്കെതിരെ home സീരീസുകൾ, ന്യൂസിലാൻഡ്, ഇംഗ്ലണ്ട് എന്നിവർക്കെതിരെ എവേ സീരീസുകൾ, ഏകദിന ഫോർമാറ്റിൽ നടക്കാനിരിക്കുന്ന ഏഷ്യ കപ്പ്, കൂടെ ഗ്രൂപ്പ് ഘട്ടവും സൂപ്പർ സിക്സും അടക്കമുള്ള ലോകകപ്പും. അഥവാ 35 മത്സരങ്ങളിൽ നിന്നും kohli നേടേണ്ടത് 16 സെഞ്ചുറികളാണ്. അതായത് ഓരോ രണ്ട് മത്സരങ്ങൾക്ക് ശേഷവും ശരാശരി ഒരു സെഞ്ചുറി നേടണം. അവസാന 19 ഇന്നിങ്സുകളിൽ നിന്നും kohli നേടിയത് 5 സെഞ്ചുറികളാണ്. kohli തൻ്റെ കരിയർ പീക്ക് ഫോമിലുള്ള 2017 മുതൽ 2019 വരെയുള്ള കാലത്ത് 65 ഇന്നിങ്സുകളിൽ നിന്നും നേടിയത് 17 സെഞ്ചുറിയാണ്. അഥവാ 100 സെഞ്ചുറികളിലേക്ക് കോഹ്ലിക്ക് എത്തണമെങ്കിൽ തൻ്റെ കരിയർ ബെസ്റ്റ് ഫോമിലേക്ക് തന്നെ അദ്ദേഹത്തിന് ഉയരേണ്ടതുണ്ട്. 37-ാം വയസ്സിൽ അതത്ര എളുപ്പമുള്ള പരിപാടിയുമല്ല. മാത്രമല്ല, ലോകകപ്പ് വരെയുള്ള എല്ലാ മത്സരങ്ങളും kohli കളിക്കണം എന്നുമില്ല. പക്ഷേ ചെറിയ ഇടവേളയിൽ 5ഓ 6ഓ സെഞ്ചുറികൾ പിറന്നാൽ 100-ലേക്കുള്ള അകലം കുറയും. റെക്കോർഡുകളേക്കാൾ ഫാമിലി ടൈമിന് വാല്യൂ കൊടുക്കുന്ന കോഹ്ലിയുടെ മനസ്സിൽ അത്തരമൊരു ആഗ്രഹമുണ്ടോ എന്നും കണ്ടറിയണം. ഏകദിന സെഞ്ചുറികളിൽ ഇതിനോടകം സച്ചിനെ കടന്ന കോഹ്ലിക്ക് സച്ചിനെ റൺസിന്റെ കാര്യത്തിൽ പക്ഷേ മറികടക്കാൻ സാധിക്കില്ല. 4000-ത്തോളം റൺസിന് sachin ഇനിയും മുന്നിലാണ്. 35 ഏകദിനങ്ങൾ കൊണ്ട് കോഹ്ലിക്ക് തൊടാവുന്ന ദൂരമല്ല അത്. രണ്ടുപേരും കളിച്ചത് രണ്ട് വ്യത്യസ്ത കാലഘട്ടങ്ങളിലായതുകൊണ്ട് കമ്പാരിസൺ സാധ്യവുമല്ല. പക്ഷേ ആവറേജിലും സ്ട്രൈക്ക് റേറ്റിലുമെല്ലാം kohli ബഹുദൂരം മുന്നിലാണ്. സച്ചിൻ്റെ ആവറേജ് 44 ആണെങ്കിൽ കോഹ്ലിയുടേത് 58 ആണ്. സച്ചിൻ്റെ സ്ട്രൈക്ക് റേറ്റ് 86ഉം കോഹ്ലിയുടേത് 93ഉം.
ഏകദിനത്തിൽ 10,000 റൺസ് പിന്നിട്ടതിൽ ഏറ്റവും അധികം സ്ട്രൈക്ക് റേറ്റ് ഉള്ളതും കോഹ്ലിക്ക് തന്നെ. കോഹ്ലിയുടെ കാര്യത്തിൽ ഒരു മിറാക്കിൽ തന്നെ സംഭവിക്കണമെങ്കിൽ റൂട്ടിൻ്റെ കാര്യത്തിൽ കാര്യങ്ങൾ അല്പം കൂടി റിയലിസ്റ്റിക് ആണ്. ഇന്നലെ ഗാബേൽ റൂട്ട് മായ്ച്ചു കളഞ്ഞത് തൻ്റെ പേരിലുണ്ടായിരുന്ന ഒരു വലിയ കറയാണ്. ബദ്ധവൈരികളായ ഓസ്ട്രേലിയയുടെ മണ്ണിൽ ഒരു സെഞ്ചുറി ഇല്ല എന്നത് റൂട്ടിനുണ്ടാക്കിയ അപമാനം ചെറുതായിരുന്നില്ല. വീണ്ടും ഒരു ആഷസിനായി ഓസീസ് മണ്ണിലെത്തുമ്പോൾ ആ പേരുദോഷം തിരുത്തുമോ എന്നായിരുന്നു എല്ലാവരും ഉറ്റുനോക്കിയത്. ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾ റൂട്ടിൻ്റെ പ്രതിഭയെ താറടിച്ചു കാണിച്ചപ്പോൾ മാത്യു ഹേഡനെ പോലുള്ളവർ റൂട്ടിൽ വിശ്വസിച്ചു. റൂട്ട് ആഷസിൽ ഒരു സെഞ്ചുറിയെങ്കിലും നേടിയില്ലെങ്കിൽ താൻ MCGയിലൂടെ നഗ്നനായി ഓടുമെന്ന് വരെ ഹേഡൻ പ്രഖ്യാപിച്ചു. എന്തായാലും റൂട്ട് സെഞ്ചുറി അടിച്ചു, ഹേഡൻ രക്ഷപ്പെടുകയും ചെയ്തു. റൂട്ട് ഇതിനോടകം ടെസ്റ്റിൽ കുറിച്ചത് 40 സെഞ്ചുറി അടക്കം 12,686 റൺസാണ്. 51 സെഞ്ചുറി അടക്കം 15,921 സച്ചിന്റെ സമ്പാദ്യം. ഗാബയിലെ ആദ്യ ഇന്നിംഗ്സ് പൂർത്തിയാകുമ്പോൾ sachin 2,232 റൺസ് മുന്നിൽ. ആഷസിൽ തന്നെ ഇനിയും 3 ടെസ്റ്റുകൾ നടക്കാനുണ്ട്. സച്ചിനിലേക്കുള്ള ദൂരം പരമാവധി കുറക്കുക, ക്രിക്കറ്റിലെ പീക്ക് ഫോർമാറ്റിന്റെ പീക്കിൽ ഇരിക്കുക എന്നതാണ് റൂട്ടിന്റെ ലക്ഷ്യം. ഡിസംബർ 30-ന് 35 വയസ്സ് തികയുന്ന റൂട്ടിന് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇനി എത്ര കാലം ബാക്കിയുണ്ടാകുമെന്നറിയില്ല. ഒരു 3 വർഷമെങ്കിലും കളത്തിൽ തുടർന്നാൽ റൂട്ടിനെ ഈസിയായി സച്ചിനെ മറികടക്കാം. ഇംഗ്ലണ്ട് ടെസ്റ്റ് മത്സരങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന രാജ്യമാണെന്നതും റൂട്ടിന്റെ സാധ്യതയേറ്റുന്നു. പ്രത്യേകിച്ചും കരിയറിന്റെ ലാസ്റ്റ് ഫേസിൽ joe root എക്സ്പ്രസ് വേഗത്തിലാണ് പായുന്നത്. 2021 ജനുവരി പിറക്കുമ്പോൾ റൂട്ടിനുണ്ടായിരുന്നത് 17 സെഞ്ചുറികൾ മാത്രമായിരുന്നു. അന്ന് കോഹ്ലിക്ക് 27ഉം സ്മിത്തിന് 26ഉം വില്യംസിന് 23ഉം സെഞ്ചുറികളുണ്ട്. എന്നാൽ 2025 ഡിസംബറിലെത്തുമ്പോൾ റൂട്ടിന്റെ സെഞ്ചുറികളുടെ എണ്ണം 40ആയി. സ്മിത്ത് 36ഉം വില്യംസൺ 33ഉം. കോഹ്ലിയാകട്ടെ ടെസ്റ്റ് മതിയാക്കി പോവുകയും ചെയ്തു. അഥവാ പ്രായം കൂടുന്തോറും ബീസ്റ്റ് മോഡിലേക്ക് റൂട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. 2021 2025 കലണ്ടർ വർഷത്തിൽ 1000 റൺസ് പിന്നിട്ട റൂട്ടിനെ അതേ രൂപത്തിൽ ബാറ്റ് ഏന്തിയാൽ മാത്രം 2.5 വർഷം കൊണ്ട് സച്ചിനെ മറികടക്കാം. ഇംഗ്ലണ്ട് അഗ്രസീവ് മോഡിൽ ബാറ്റ് ചെയ്യുന്ന ബാസ്ബോൾ ശൈലിയിലേക്ക് മാറിയെങ്കിലും റൂട്ടിന്റെ പെർഫോമൻസിന് ഒരു ഇളക്കവും തട്ടിയിട്ടില്ല. അഥവാ റൂട്ടിന്റെ ചാൻസ് റിയലിസ്റ്റിക് ആണ്. ഇതേ ഫോം ഡിപ്പാകാതെ സൂക്ഷിച്ചാൽ മാത്രം മതി. റെക്കോർഡുകളൊക്കെ ഇളകിയാലും sachin ആരാധകർക്ക് ഇവരൊന്നും സച്ചിനാകുകയില്ല എന്ന യാഥാർത്ഥ്യം വേറെയുമുണ്ട്. 2.5 പതിറ്റാണ്ട് കാലം ഇന്ത്യൻ ബാറ്റിങ്ങിന്റെ നട്ടെല്ലായി ഒരു ടീമിനെയും കോടാനുകോടി ജനങ്ങളുടെ പ്രതീക്ഷകളെയും കാത്ത സച്ചിന്റെ തട്ട് താണു തന്നെ കിടക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഈ വിഷയത്തിൽ എന്താണ് നിങ്ങളുടെ ടേക്ക്?